ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പരിസ്ഥിതി ദിന പ്രസംഗമാണ്. കുട്ടികൾക്കൊക്കെ പറയാൻ സാധിക്കുന്ന, കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയ പ്രസംഗം. ഇതിന്റെ പ്രത്യേകത, ഇത് തയ്യാറാക്കിയിരിക്കുന്നത് നിഷാൻ ഷറഫാണ്. അവൻ സ്വന്തമായി തന്നെ എഴുതിയ ഒരു പരിസ്ഥിതി ദിന പ്രസംഗം. നിഷാൻ, എങ്കിൽ നിന്റെ പ്രസംഗം കേൾക്കാം.
ഈ പ്രസംഗത്തിന്റെ പ്രത്യേകത, ഇത് ഞാൻ മൊത്തമായിട്ട് എഴുതിയാന്ന് നിബി പറഞ്ഞല്ലോ. അപ്പോ ഈ പ്രസംഗം നിബിയുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് ഞാൻ മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇച്ചിരി ജെമിനിയും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചു. അപ്പോ അങ്ങനെ ഞാൻ എന്റെ വാചകങ്ങൾ വെച്ച് തയ്യാറാക്കിയ, എന്റെ അല്ല, ആ പ്രസംഗ ബുക്കിലെ വാചകങ്ങളൊക്കെ വെച്ച് തയ്യാറാക്കിയ ഒരു കിടിലൻ പ്രസംഗം എന്ന് ഞാൻ പറയും.
കിടിലനാണെന്ന് നീ പറയണ്ട, ഞങ്ങൾ കേട്ടിട്ട് പറഞ്ഞോളാം. നീ
ചെറിയ തെറ്റൊക്കെ ഉണ്ടായിരിക്കേ. ബഹുമാന്യ സദസ്സിന് നമസ്കാരം. നമ്മുടെ പ്രകൃതി, നമ്മുടെ പരിസ്ഥിതി അലാവുദ്ദീന്റെ അത്ഭുത വിളക്കിൽ നിന്നും വന്ന ഭൂതത്തെ പോലെയാണ്. നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ള എല്ലാം തരും. എന്നാൽ നമ്മൾ മനുഷ്യർ അതേ പരിസ്ഥിതിയെ എത്ര ക്രൂരമായാണ് ചൂഷണം ചെയ്യുന്നത്. ആ ചൂഷണങ്ങൾക്ക് തിരിച്ചടിയായാണ് പ്രകൃതി നമ്മളോട് പെരുമാറുന്നത്. മൊറോക്കോയിലുണ്ടായ അപകടകാരിയായ ഭൂമികുലുക്കവും UAE-യിൽ നടന്ന മഹാപ്രളയവും ഈ തിരിച്ചടിയുടെ ഭാഗമാണ്. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ലോകത്ത് ഏറ്റവും വായുമലിനീകരണം കൂടിയ തലസ്ഥാന നഗരി നമ്മുടെ ഡൽഹിയാണ്. ഈ അടുത്ത് വയനാടിലുണ്ടായ ഭൂമികുലുക്കവും 2018-ൽ നടന്ന പ്രളയവും ഒക്കെ നിറഞ്ഞ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളുടെ നാടായി മാറുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലുന്ന രോഗത്തിന്റെ പേര് കാലാവസ്ഥാ വ്യതിയാനം എന്നാണ്. നമ്മൾ മരങ്ങൾ മുറിക്കുമ്പോഴും ഭൂമിയുടെ ഹൃദയവും കാതലുമായ കാടുകൾ വെട്ടി നശിപ്പിക്കുമ്പോഴും മാലിന്യം നമ്മുടെ ദാഹം ശമിപ്പിക്കുന്ന കുടിവെള്ളം തരുന്ന പുഴകളിലേക്കും നദികളിലേക്കും വലിച്ചെറിയുമ്പോഴും നമുക്ക് അന്നം തരുന്ന പാടങ്ങൾ നികത്തുമ്പോഴും തോട്ടത്തിലെ ചെടികൾ തിന്ന് ജീവിക്കുന്ന ജീവികളെ കൊല്ലാൻ കീടനാശിനികൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ നമ്മുടെ ഭൂമിയും പ്രകൃതിയും പരിസ്ഥിതിയും കൊല്ലുകയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് അതേ പരിസ്ഥിതിയും പ്രകൃതിയും മാനവരാശിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നു. എന്നാൽ എങ്ങനെ നമുക്ക് നമ്മുടെ ഭൂമിയെ തിരിച്ചു പിടിക്കാം? മരങ്ങൾ മുറിക്കുന്നതിന് പകരം മരങ്ങൾ മുറിക്കുന്നവരോട് ഗ്രേറ്റ തൻബർഗ് ചോദിച്ചതുപോലെ how dare you, നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് ചോദിക്കുകയും പുതിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. ഇനിയും നമ്മുടെ വായു മലിനമാകാതിരിക്കാൻ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാം. പുഴയിലും തെരുവിലുമല്ല, ബിന്നുകളിൽ മാലിന്യം നിക്ഷേപിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കാം.
ഇതുപോലെയുള്ള കൊച്ചു പ്രവർത്തനങ്ങൾ മതി നമ്മുടെ പരിസ്ഥിതിയെ മാറ്റാൻ. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി എന്ന് സുഗതകുമാരി ടീച്ചർ എഴുതിയത് നമുക്ക് പ്രാബല്യത്തിൽ വരുത്തി പ്രകൃതിയെ മനോഹരിയാക്കാം, പ്രകൃതിയുടെ മക്കളായി വളരാമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓ, നിഷാൻ സ്വന്തമായിട്ട് തയ്യാറാക്കിയ പ്രസംഗമാണ്. ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ അവൻ എവിടെ നിന്നൊക്കെയോ കിട്ടിയിട്ടുണ്ടെങ്കിലും അവന്റെ വാചകങ്ങളൊക്കെയാണ്. അതായിരുന്നു അവൻ തയ്യാറാക്കിയ പരിസ്ഥിതി ദിന പ്രസംഗം. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് നിഷാൻ.
Thank you.
ഇത് മാത്രമല്ല, ഇതുപോലെ 10-ലധികം പരിസ്ഥിതി ദിന പ്രസംഗങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. അതുമൊക്കെ ഒന്ന് കണ്ട് ആ പ്രസംഗങ്ങളും ഒക്കെ ഒന്ന് കേട്ടു നോക്കുക. എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.